വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാർ സാമൂഹിക വിരുദ്ധർ അടിച്ചു തകർത്തു. കായിക പരിശീലനം ജില്ലാ വോളിബോൾ അസോസിയേഷൻ ഭാരവാഹിയും പൊതുപ്രവർത്തകനുമായ പെരിങ്ങോത്തെ സി സുന്ദരൻ മാസ്റ്ററുടെ ഉടമസ്ഥതയിലുള്ള മാരുതി ആൾട്ടോ കാറാണ് തകർത്തത്.
പെരിങ്ങോം താലൂക്ക് ആശുപത്രിക്ക് സമീപത്തെ വീടിന്റെ മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാറിന്റെ മുന്നിലെയും പിന്നിലെയും ഗ്ലാസുകൾ രാത്രിയുടെ മറവിൽ അടിച്ചു തകർക്കുകയായിരുന്നു. രാവിലെയാണ് വീട്ടുകാർ സംഭവമറിഞ്ഞത്. പെരിങ്ങോം പോലീസെത്തി അന്വേഷണം നടത്തി. സംഭവത്തിൽ K P Nagar residence association പ്രതിഷേധമറിയിച്ചു.
രാവിലെ ഇന്ന് പോലീസിൽ ഇൻഫോം ചെയ്തിട്ടുണ്ട്. പോലീസ് പരാതിപ്പെട്ട് പെരിങ്ങോം പോലീസിൽ നിന്ന്, പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്റർ അകലെയാണ് ആണ് ഈ വീടുള്ളത്. അപ്പോൾ ഈ സംഭവത്തെ ഗൗരവമായി കണ്ടുകൊണ്ട്, കാരണം വീട്ടിൽ എല്ലാവർക്കും വാഹനങ്ങൾ ഒക്കെ ഉള്ളതാണ്. ഒന്ന് രാത്രി മഴ ടൈമാണ്. പോലീസ് ഈ പരാതിയുടെ മേൽ സത്വരമായ അന്വേഷണം അടിയന്തരമായി നടത്തണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
ചെറുപുഴ ആറാട്ടുകടവിൽ ആനയുടെ ആക്രമണത്തിൽ വയോധികന് പരിക്ക്. ആറാട്ടുകടവിലെ കാണിക്കാരൻ കുഞ്ഞിരാമനെ ഇന്ന് രാവിലെയാണ് കാട്ടാന വീട് തകർത്ത് ആക്രമിച്ചത്.
കട്ടിലിൽ കിടന്നുറങ്ങുകയായിരുന്ന കുഞ്ഞിരാമനെ ആന കട്ടിലോടെ മറിച്ചിടുകയായിരുന്നു. അതോടെ കുഞ്ഞിരാമൻ കട്ടിലിനടിയിലായി. തുടർന്ന് ആന അവിടെ ഉണ്ടായിരുന്ന അരിയും മറ്റും തിന്ന് മടങ്ങുകയായിരുന്നു. അത്ഭുതകരമായാണ് ഇയാൾ പരിക്കുകളോടെ രക്ഷപ്പെട്ടത്. പഴയ ഷീറ്റുകൾ വലിച്ചുകെട്ടിയ വീട്ടിൽ കുഞ്ഞിരാമൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. രാവിലെ പരിസരത്തെ വീട്ടുകാർ വന്ന് നോക്കിയപ്പോഴാണ് കുഞ്ഞിരാമനെ പരിക്കുകളോടെ കണ്ടെത്തിയത്.
Thalayolaparambu Vaikom taluk defence ex service സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള വൈക്കം ഭാസ്കരൻ നായർ സ്മാരക വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു.
തലയോലപ്പറമ്പ് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു പരിപാടി നടന്നത്. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ അവാർഡുകൾ ഏറ്റുവാങ്ങി. Vaikom taluk defence ex service society president retired Subedar P R Thankappan ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ ജി രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. Society vice president retired Subedar K Chakrapani മുഖ്യപ്രഭാഷണം നടത്തി.